ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് പ്രിപ്പറേഷനാണ്. നിങ്ങളെപ്പോഴെങ്കിലും ഈ ഒരു കോമ്പിനേഷനിൽ ചോറ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിലൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഞാൻ ആദ്യം തന്നെ cabbage തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ചോപ്പറിലിട്ടിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാബേജിൻ്റെ കൂടെ പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് ഞാനിതിവിടെ ചോപ്പ് ചെയ്തെടുത്തേക്കുന്നത്. അരിയും കൂടി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതെടുത്തിട്ട് കുക്കറിലേക്ക് മാറ്റാം. ഇതൊന്ന് കുക്കറിലേക്ക് എടുത്ത് വെക്കാം. ഇനി ഇത് ഇവിടെ കിടന്ന് ചോറായിക്കോളും. വറുത്ത മീനും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി cabbage തോരൻ ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കാനിടാം. cabbage ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇവിടെ കിടന്നാവട്ടെ. ഇതൊന്ന് അടച്ചു വെക്കാം. വേണ്ടത് തൈരാണ്. ഇപ്പോൾ ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയാലോ? cabbage തോരൻ റെഡിയായിട്ടുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ഇടിക്കല്ലുണ്ടെങ്കിൽ ഇതിൽ ഇടിച്ചെടുക്കാം, അതല്ലെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാനിതൊന്ന് ഇടിച്ചെടുത്തിട്ട് വരാം. ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തൈര് ഇതുപോലെ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ചോറായിട്ട് കാണാം. ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിച്ചാലോ? എന്താണെന്നറിയില്ല, തൈരും cabbage ഉം ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര വിശപ്പായിരിക്കും. അതെങ്ങനെയാണല്ലോ, നമുക്കിഷ്ടമുള്ളൊരു സാധനമാണെങ്കിൽ ഭയങ്കര വിശപ്പായിരിക്കുമല്ലോ. ഇനി cabbage അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളാരും ഇതുപോലെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ചോറ് കാലിയാവുന്നത് അറിയില്ല. കൂടെ മീനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ക്യാബേജും തൈരും ഇച്ചിരി മീനും കൂടി വെച്ച് ഒന്ന് കഴിക്കണം. ഇങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. ഇങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും ആലോചിക്കുമ്പോൾ തന്നെ, അത്രയ്ക്ക് ടേസ്റ്റാണ്. എനിക്ക് വേറെ ഒരു കറിയും കൂട്ടി ഇതുപോലെ കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഇതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.